ആഗ്രഹങ്ങൾക്ക് മുൻപിൽ പ്രായമൊന്നും ഒരു വിഷയമല്ലെന്ന് അൻപത്തിയഞ്ചുകാരിയായ കോട്ടയം ഇരഞ്ഞാൽ സ്വദേശിനി മായാവാര്യരുടെ ഈ ചിത്രങ്ങൾ പറയും.
ഞാനിപ്പം ഈ സീരിയസ് ആയിട്ട് വരയ്ക്കാൻ തുടങ്ങിയത് കോവിഡ് ടൈമിലാണ്. അതിനു മുമ്പ് ഞങ്ങൾ പത്ത് മുപ്പത് വർഷത്തോളം കേരളത്തിന് വെളിയിലായിരുന്നു. അപ്പം പിള്ളേരുടെ പഠിത്തവും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോയി. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പം ഫ്രണ്ട്സ് ഇല്ല, അങ്ങനെ വേറെ എൻഗേജ്മെൻറ്റ് ഒന്നും ഇല്ലാതെയായി. അപ്പം വരയ്ക്കാൻ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്, അതിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം മനസ്സും വന്നില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് അതിനൊക്കെ തുടങ്ങിയത്. കോവിഡ് ക്വാറൻറ്റൈൻ ഇരുന്നപ്പോഴാണ് ഞാൻ ഫസ്റ്റ് പെയിൻറ്റിങ് തുടങ്ങിയത്. അപ്പോൾ അതൊരു ശീലമായി മാറി, എന്നും വരയ്ക്കുക എന്നുള്ളൊരു ശീലമായി. എന്തോ ഓരോരുത്തരും വരയ്ക്കുമ്പോൾ അതുപോലെ വരയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. വരച്ചു തുടങ്ങിയപ്പം കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പം വീട്ടിലുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു, അവരൊത്തിരി പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ വരച്ചു തുടങ്ങി. വലിയൊരു മ്യൂറൽ എനിക്ക് ഒരു ഓർഡർ കിട്ടിയതാണ്. ഒരു ചേച്ചി, എൻ്റെ ചേച്ചി വഴിയാണ് ഓർഡർ കിട്ടിയത്. അതെനിക്കൊരു ചലഞ്ചായിരുന്നു. ഞാൻ ഇത്ര വലുതൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ, ആദ്യമായിട്ടാണ് ഇത്രയും ക്യാരക്ടേഴ്സും അങ്ങനെയുള്ളതൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ വെക്കാൻ ചെറിയ ചെറിയ പടങ്ങളൊക്കെ ഞാൻ സ്വയം ചെയ്തിട്ടുണ്ടെന്നുള്ള അല്ലാതെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതെനിക്ക് വരച്ചപ്പം എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതാണെങ്കിലും വാട്ടർ കളറ് ഒത്തിരി ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു ചലഞ്ചിങ് ആയിട്ടാണ് എനിക്ക് തോന്നാറുണ്ട് എപ്പോഴും. അത് ഞാൻ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരയ്ക്കുന്നത് ആദ്യം ആദ്യമൊക്കെ നോക്കി നോക്കി എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഞാൻ ട്രൈ ചെയ്യുമായിരുന്നു. അപ്പം വലിയ കുഴപ്പമില്ലാതെയൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇപ്പം ഏതെങ്കിലും ഫോട്ടോ കണ്ടാലും ഒക്കെ വരയ്ക്കാം എന്നുള്ള ഒരിതായി. ഇപ്പം ഒരു പത്ത് മുന്നൂറോളം ചിത്രങ്ങൾ ഞാൻ വരച്ചു കഴിഞ്ഞു.
ഫാമിലിയിൽ എനിക്ക് ഭർത്താവും രണ്ട് കുട്ടികളും, പിന്നെ മോൻ ആദ്യ മൂത്ത മോൻ കല്യാണം കഴിഞ്ഞു. ഇളയ മോനാണ് എൻ്റെ വിമർശകൻ ശരിക്കും. എന്തെങ്കിലും തെറ്റുകൾ വന്നാലും എല്ലാം പറഞ്ഞു തരുന്നതും തിരുത്തി തരുന്നതും ഒക്കെ. അവൻ പക്ഷെ വരയ്ക്കാറില്ല. പക്ഷെ അവനെ കാണുമ്പം അവൻ ഒത്തിരി എനിക്ക് ഒത്തിരി സഹായിക്കാറുണ്ട് ഇതിന് വേണ്ടിയിട്ട്. പെർസെപ്ഷൻസൊക്കെ എങ്ങനെയാണ്, അതുപോലെ അതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ അവൻ എടുത്തു തരുമായിരുന്നു. എനിക്ക് മ്യൂറൽ ചെയ്യാനും ഇപ്പോൾ ഒത്തിരി ഇഷ്ടമാണ്. ആ ഒരു ഓർഡർ കിട്ടിയപ്പോൾ എനിക്കത് കുറച്ചുകൂടെ അത് കുറച്ച് വലിയ കുഴപ്പമില്ലാന്ന് കണ്ടപ്പം എനിക്ക് ഇനിയും ഇനിയും ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. പിന്നെ വാട്ടർ കളർ എനിക്ക് ഒത്തിരി ഇഷ്ടത്തോടെ ഞാൻ ചെയ്യുന്നതാണ് വാട്ടർ കളർ. അത് എനിക്ക് തോന്നാറുണ്ട് മറ്റേതിനേക്കാളൊക്കെ ഇത്തിരി ചലഞ്ചിങ് ആണെന്ന് തോന്നാറുണ്ട്.
വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം M M Rakesh, reporter, Kottayam.